വാഹനം നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമ്മൾ റിവേഴ്സ് ഗിയർ വീണില്ലെങ്കിൽ ഈ മുകളിലേക്ക് കിടക്കുന്ന ഗിയർ ഇപ്പുറത്തെ ഗിയർ ഏതായിരിക്കും? ഫോർത്ത് ഗിയർ ആയിരിക്കും. അതായത് ആ ഭിത്തിയും അതുപോലെ തന്നെ ബോഡിയും തമ്മിൽ എത്രത്തോളം ചേർക്കണോ അത്രത്തോളം നമ്മൾ ആ ഒടിവിന് തന്നെ വരിക. നമുക്കൊരു സ്പേസ് കറക്റ്റായിട്ട് ഇടുക. ആ ഒരു വണ്ടി അതിനകത്ത് കയറണം, മിറർ നമ്മൾ തട്ടരുത്, ആ ഒരു സ്പേസ് ഇടുക. അതിനുശേഷം എന്ത് ചെയ്യുക? തിരിച്ച് നിങ്ങൾ ഓടിക്കുക വരിക. ആ സമയത്താണ് കറക്റ്റായിട്ട് നമുക്ക് അവിടെ ചേർന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. ആ ഒരു സ്പേസ് മാത്രം നമ്മൾ മനസ്സിലാക്കി എന്ത് ചെയ്യുക, അതിനനുസരിച്ച് മാത്രം വേണം നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടി. നമുക്കപ്പം ഇങ്ങനെ കിടന്ന് തിരിക്കേണ്ട കാര്യം വരുന്നില്ല. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ റിവേഴ്സ് പാർക്കിങ്ങിനെ എളുപ്പത്തിൽ പാർക്ക് ചെയ്യാം. അതായത് ഈ ഒരു വാഹനം ഇതേപോലെ പാർക്ക് ചെയ്യണം, ഇവിടുന്ന് റിവേഴ്സ് എങ്ങനെ കൃത്യമായിട്ട് പാർക്ക് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഇച്ചിരി ലെങ്തി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത് കട്ട് ചെയ്ത് പോകരുത്. അപ്പൊ നിങ്ങൾക്ക് റിവേഴ്സിനെ പറ്റി ഒട്ടും മനസ്സിലാകത്തില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ എങ്ങനെ റിവേഴ്സ് പാർക്ക് ചെയ്യണം, എന്തെല്ലാം ശ്രദ്ധിക്കണം, സ്റ്റിയറിംഗ് എങ്ങനെയായിരിക്കണം, ഇതെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ലെങ്തി ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. ഈ jodriving എന്ന പേരിൽ തന്നെ നിങ്ങൾ അതുവഴിയാണ് കാണുന്നത്. നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത്. കാരണം പലരും ലൈസൻസും കൈവച്ചിട്ട് വാഹനം വീട്ടിലുണ്ടായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്ത പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആണ്. കാരണം ഞാൻ ഇന്ന സ്കൂളിൽ പോയി പത്ത് വർഷം മുമ്പ് പോയി പഠിച്ചതാ, ഇന്ന ഇത്ര വർഷത്തിന് മുമ്പ് പോയി പഠിച്ചതാ, ഇന്ന സ്കൂളിൽ പോയി പഠിച്ചതാ, പക്ഷെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ പേടി. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അത് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അതായത് ഞാൻ ആദ്യം പുറത്തുനിന്നുള്ള വിഷ്വൽ നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഞാനപ്പോ അതിനകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ്, അപ്പൊ ഞാൻ എങ്ങോട്ടാണ് തിരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് പുറത്ത് നിന്ന് ആ വാഹനം എങ്ങോട്ടാണ് തിരിഞ്ഞതെല്ലാം നിങ്ങൾക്ക് അത് മനസ്സിലാകും. അതിനുശേഷം ഞാൻ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് എത്രയാണ് സ്റ്റിയറിംഗ് തിരിച്ച് എന്താണ് ചെയ്തതെന്നല്ല, പിന്നെ അതിന് പുറകെ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് ആദ്യം നേരെ ഫ്രണ്ടിലേക്ക് ചെന്നിട്ട് എങ്ങനെയാണ് റിവേഴ്സ് എടുക്കുന്നതെന്ന് ആദ്യം പുറത്തുനിന്നുള്ള വിഷ്വൽ കാണാം. ഓക്കെ, അതായത് നമ്മളിപ്പോ ഒരു വാഹനം നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമ്മൾ റിവേഴ്സ് ഗിയർ വീണില്ലെങ്കിൽ ഈ മുകളിലേക്ക് കിടക്കുന്ന ഗിയർ ഇപ്പുറത്തെ ഗിയർ ഏതായിരിക്കും? ഫോർത്ത് ഗിയർ ആയിരിക്കും. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ക്ലച്ച് ചവിട്ടി നല്ല പോലെ റിവേഴ്സ് ഗിയർ എടുക്കുക. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ആ ഇരിക്കുന്ന സീറ്റിനനുസരിച്ച് തന്നെ മിററും കൃത്യമാക്കി വെക്കണം. കാരണം പിന്നെ നമ്മൾ ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോയി നോക്കാൻ പാടില്ല. ആ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ കാൽ ഭാഗവും മുക്കാൽ ഭാഗം കൃത്യമായിട്ട് കാണത്തക്ക പോലെ ഈ ഒരു രീതിയിൽ വേണം. അതായത് കാൽ ഭാഗം നമ്മുടെ ബോഡി വാഹനത്തിൽ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ നമ്മുടെ മിററിനകത്ത് നോക്കുമ്പോൾ ബോഡി രണ്ട് ഇത്രയാകാവൂ. അല്ലാതെ ഒരു കാരണവശാലും ഈ മുക്കാൽ ഭാഗം ഇങ്ങനെ നമ്മൾ മിററിനകത്ത് നോക്കുമ്പോൾ വെക്കരുത്. കാരണം നമ്മൾ അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ സീറ്റ് ഒന്ന് എഴുന്നേറ്റ് പോയി ഫ്രണ്ടിലേക്ക് സ്റ്റിയറിംഗിന്റെ അടുത്തോട്ട് വന്ന് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് ആ വ്യൂ കിട്ടത്തുള്ളൂ. നമുക്ക് ഈ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് ഈ ഒരു രീതിയിൽ കാൽ ഭാഗം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടല്ലേ ആ താഴെ ഭാഗം കാണാം, അതുപോലെ തന്നെ മുകൾ ഭാഗം കൃത്യമായിട്ട് കാണാൻ കഴിയുന്നതാണ്. ഇപ്പൊ ഈ ഒരു രീതി വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ മിറർ ക്ലിയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ആ മിററിന്റെ കാൽഭാഗത്തിന്റെ സെന്ററിലായിരിക്കണം നമ്മുടെ എന്തിനാ ബാക്കിലെ ഹാൻഡിൽ ലോക്ക് കണ്ടില്ലേ, ആ കാൽഭാഗ സെന്ററിലായിരിക്കണം. ആ ഒരു രീതി വെച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ കറക്റ്റ് ആയിട്ടുള്ള വ്യൂ കിട്ടത്തുള്ളൂ. ഈ ഒരു രീതിയിൽ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഏത് സൈഡിലോട്ടാണ് ചേർന്ന് പോകുന്നത്. ഇപ്പൊ നിങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ മിററിനകത്തോട്ട് നമുക്ക് ഈ ബോഡി എങ്ങോട്ടാ വരാനുള്ളത്, ആ ലെഫ്റ്റ് സൈഡ് മതിലിനോട് ചേർന്നാണ് വരാനുള്ളത്. അപ്പൊ നമ്മൾ ആ ഭാഗത്തേക്ക് വരാനുള്ളതിനെ എങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിക്കണം, നമ്മൾ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് തന്നെ സ്റ്റിയറിംഗ് തിരി ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുത്തു എന്ന് കൂട്ടിക്കോ. നിങ്ങൾ ഈ ഫസ്റ്റ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് ഫ്രണ്ട് ഭാഗം ഫ്രണ്ടോട്ട് പോവാണെങ്കിൽ എങ്ങോട്ട് വണ്ടിയുടെ ഫ്രണ്ട് പോകും, ലെഫ്റ്റിലേക്ക് തന്നെ പോകും. എന്ന് പറഞ്ഞ പോലെ നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുമ്പോഴും നമ്മുടെ ബാക്ക് ഭാഗം ലെഫ്റ്റിലേക്ക് വരണമെന്നുണ്ടെങ്കിലും ഈ ലെഫ്റ്റിലേക്ക് തിരിച്ചാലേ ബാക്ക് ഭാഗം എന്ത് ചെയ്യത്തുള്ളൂ, ബാക്കിലേക്ക് നമ്മൾ ആ ഭാഗത്തേക്ക് അടുത്ത് വരത്തുള്ളൂ. ഇതിപ്പോ ഞാനിപ്പോ ബാക്കിലൊക്കെ എടുക്കാൻ പോവാണ്. ഞാൻ ഫുള്ള് ലെഫ്റ്റ് ഓടിച്ചു വെച്ചു. അന്നേരമാണ് കണ്ട കറക്റ്റായിട്ട് ആ ഭിത്തിയിൽ എടുത്തോട്ട് വരുന്നത് കണ്ടാ, കറക്റ്റ് ആ ഭിത്തിയിലെടുത്തേക്ക് വരുന്നത് ഞാൻ ലെഫ്റ്റിലേക്ക് ഓടിച്ചത് കൊണ്ടാണ്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ആ ലെഫ്റ്റിലേക്ക് അടുത്ത് വന്ന് നമുക്ക് എത്രത്തോളം നമുക്ക് ബാക്ക് ഭാഗം ചേർക്കണോ, അതായത് ആ ഭിത്തിയും അതുപോലെ തന്നെ ബോഡിയും തമ്മിൽ എത്രത്തോളം ചേർക്കണോ അത്രത്തോളം നമ്മൾ ആ ഒടിവിന് തന്നെ വരിക. നമുക്കൊരു സ്പേസ് കറക്റ്റായിട്ട് ഇടുക. ആ ഒരു വണ്ടി അതിനകത്ത് കയറണം, മിറർ നമ്മൾ തട്ടരുത്, ആ ഒരു സ്പേസ് ഇടുക. അതിനുശേഷം എന്ത് ചെയ്യുക, തിരിച്ച് നിങ്ങൾ ഓടിക്കുക, അതായത് റൈറ്റിലേക്ക് ഓടിക്കുക. റൈറ്റിലേക്ക് ഓടിച്ചു കഴിയുമ്പോൾ ഇത് കണ്ടല്ലേ, ബാക്ക് ഭാഗം കൃത്യമായിട്ട് നമുക്ക് ആ എൻഡ് കാണത്തക്ക പോലെ വരെ ആ ഒടിവിന് തന്നെ പോവുക. ആ ഈ ഒരു ഇതിൽ വന്നിട്ട് ബാക്ക് ഭാഗം നമുക്കൊരു എൻഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം സ്പേസ് വേണോ അത്രത്തോളം ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, വീണ്ടും വീല് സ്ട്രെയിറ്റ് ആക്കുക. വീല് സ്ട്രെയിറ്റ് ആക്കിയില്ലെങ്കിൽ പിന്നെ ബാക്ക് ഭാഗം എങ്ങോട്ട് പോകും, ആ നമ്മളിപ്പോ ഓടിച്ചു വെച്ചിരുന്ന അങ്ങോട്ട് റൈറ്റിലോട്ടാണ്. അപ്പൊ ആ റൈറ്റ് ഭാഗം അങ്ങോട്ട് എന്ത് ചെയ്യും, ഭിത്തിയായിട്ട് വൈഡായിട്ട് പോകും. അപ്പം നമ്മൾ ആ വീല് നേരെയാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മൾ ബാക്കിലേക്ക് വരിക. കാരണം സ്ട്രെയിറ്റ് ആയില്ലെങ്കിൽ എങ്ങോട്ട് വണ്ടി പോകും, കൂടുതലായിട്ട് ഒടിഞ്ഞു കഴിഞ്ഞാൽ ഭിത്തിയോട് ചേർന്നും പോകും. അതുപോലെ തന്നെ കറക്റ്റായിട്ട് നേരെ ആയില്ലെങ്കിലോ ആ വലത്തോട്ടും പോകും. അപ്പൊ നേരെ ആയി എന്ന് ഉറപ്പ് വരുത്തി എന്താ, കറക്റ്റായിട്ട് ആ ഒരു രീതി തന്നെ നിങ്ങൾ ബാക്കിലേക്ക് എടുത്ത് നോക്കുക. ബാക്കിലേക്ക് നമുക്ക് ആ ഒരു രീതി തന്നെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഫ്രണ്ടും ബാക്കിലെ ഗ്യാപ്പുകൾ കൃത്യം നോക്ക് മനസ്സിലാക്കുക. അതായത് ഫ്രണ്ടിലാണോ ഗ്യാപ്പ് കൂടുതൽ, ബാക്കിലാണോ ഗ്യാപ്പ് കൂടുതൽ നോക്കുക. നമുക്ക് ഈ ഒരു ഗ്യാപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ വീണ്ടും എന്ത് ചെയ്യണം, നമ്മൾ ആ സൈഡിലേക്ക് കുറച്ചുകൂടെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. കുറച്ചുകൂടെ ഒന്ന് അടുപ്പിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെ പെട്ടെന്ന് മുഴുവനായിട്ട് തിരിച്ചു വെക്കരുത്, കുറേശ്ശെ കുറേശ്ശെ കയറി വരുന്ന മാത്രം എന്ത് ചെയ്യുക, തിരിച്ചു കൊടുക്കുക. എന്നാലേ നമുക്ക് ആ ബാക്ക് തട്ടാതെ ഈ ബാക്കിലേക്ക് വരുന്തോറും എന്ത് ചെയ്യത്തുള്ളൂ, കൃത്യമായിട്ട് നമുക്ക് ഫ്രണ്ടും അടുത്തടുത്ത് കിട്ടത്തുള്ളൂ. രണ്ട് സൈഡും ഒരുപോലായി എന്ന് കാണാം. അതായത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് ഭാഗം കാണുകയും ചെയ്യാം, മിറർ കറക്റ്റായിട്ട് ടച്ച് കറക്റ്റ് ആകുന്നിടം വരെ എന്ത് ചെയ്യുക, നിങ്ങൾ ബാക്കിലേക്ക് വരിക. ആ സമയത്താണ് കറക്റ്റായിട്ട് നമുക്ക് അവിടെ ചേർന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ കാര്യം പറഞ്ഞത് മനസ്സിലായി, ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇനി വാഹനത്തിനുള്ളിലിരുന്നു കൊണ്ട് ഞാൻ അതെങ്ങനെയാണ് കൃത്യമായിട്ട് ചെയ്തത്. അപ്പൊ വാഹനത്തിനുള്ളിൽ ഇരിക്കുമ്പോൾ നമ്മൾ ആ മിററിനകത്തോട് നോക്കുമ്പോൾ ഏത് ഭാഗത്ത് നോക്കുമ്പോൾ അവിടെ എത്രയാണ് തിരിക്കുന്നതെന്നൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും.
അപ്പോൾ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയെ ആഗ്രഹമാണ്, പക്ഷെ ഒറ്റയ്ക്കൊക്കെ വണ്ടി ഓടിക്കാൻ പേടി, അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട. പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കും, എന്റെ സ്ഥലം ഇന്നടമാണ്, നിങ്ങൾ നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സിന്റെ ചാർജ് വരുന്നത് നാലായിരം. പിന്നെ എന്റെ സ്ഥലത്തു നിന്ന് നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങളുടെ വാഹനത്തിൽ വന്ന് പഠിപ്പിക്കുന്ന അവിടെ വരെ വരുന്നതിന്റെ ബസ് ഫീ ആണ്. ഇപ്പം എന്റെ സ്ഥലത്ത് വന്നാലും ഈ നാലായിരം രൂപയാണ് ഫീസ്. നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങളുടെ വണ്ടിയിൽ വന്ന് അവിടെ വരുമ്പോൾ നമ്മുടെ ഈ ചാർജ് തന്നെയാണ്. പിന്നെ അവിടെ വരെ വരുന്നതിന്റെ ബസ് ഫീ അത്രയാണ് നമ്മുടെ ക്ലാസ്സിന്റെ ചാർജ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ട്, കാരണം പിന്നെ പലരും വിളിച്ച് ചോദിക്കും റേറ്റ് എത്രയാ, ഇത് അറിയാൻ വേണ്ടി ചിലർ വിളിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നു. അപ്പൊ ഞാൻ വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് കൃത്യമായിട്ട് എങ്ങനെയാണ് എത്രയാണ് മിററിൽ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്പേസ് എത്ര മനസ്സിലാക്കാം, അതുപോലെ തന്നെ ആ സമയത്ത് എത്ര സ്റ്റിയറിംഗ് തിരിക്കണം, അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പം ഓക്കെ, നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ റിവേഴ്സ് ഗിയർ കൃത്യമാണോ എന്ന് നോക്കുന്നു. റിവേഴ്സ് ഗിയർ കൃത്യമായതിനു ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സ്പേസ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മുടെ ബോഡിയും അതേപോലെ തന്നെ ഭിത്തിയും തമ്മിൽ നമുക്ക് എത്രയാണോ സ്പേസ്, എത്രയാണോ ചേർക്കേണ്ടത്, അതിനാ ഒരു സ്പേസ് നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക. കണ്ടില്ലേ, നമ്മൾ ഇപ്പൊ ഈ ഒരു ബോഡി, അതായത് വണ്ടിയുടെ ബോഡിയും ആ സ്പേസ് കണ്ടില്ലേ, ആ ഭിത്തിയും തമ്മിൽ നമ്മൾ അവിടെയാണ് ചേരേണ്ടത്. ആ ഒരു മൂലയിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ ആ ഒരു സ്പേസ് മാത്രം നമ്മൾ മനസ്സിലാക്കി എന്ത് ചെയ്യുക, അതിനനുസരിച്ച് മാത്രം വേണം നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടി. നമുക്കപ്പം ഇങ്ങനെ കിടന്ന് തിരിക്കേണ്ട കാര്യം വരുന്നില്ല. നമുക്ക് ആ ഒരു സ്പേസ് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടില്ലേ, നമുക്ക് ആ ഒരു ഇതേ വരുന്നുള്ളൂ, ഇത്രയും മാത്രമേ വരുന്നുള്ളൂ. അത് നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിലേക്ക് എടുത്ത് അത് അടുത്ത് വരുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യണം, നോക്കണം. ഒരു ഒരു വീലിന്റെ കറക്കം വരുന്നിടം വരെ നമ്മൾ ബാക്കിലേക്ക് എടുത്ത് നോക്കണം. കറക്റ്റായിട്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കണം.
ബാക്കിലേക്ക് എടുക്കുകയാണ് കണ്ടോ. ബാക്കിലേക്ക് എടുക്കുമ്പോൾ വരുന്നോണ്ട് നോക്കണം, അതുവരെ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കരുത്. ബാക്കിലേക്ക് നമുക്ക് എത്ര സ്പേസ് വരുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പൊ നമുക്ക് ഒരു ഏകദേശം നമുക്ക് അടുത്ത് കഴിഞ്ഞു. എന്നിട്ട് നമുക്കിപ്പം ബാക്കില് ഒരു കുറ്റി ഇരിപ്പുണ്ട് ബാക്കില്, ആ കുറ്റി നമുക്ക് കാണുന്നില്ല. അപ്പൊ കുറ്റി കാണാൻ വേണ്ടി, അപ്പൊ ആ കുറ്റി കണ്ടാലേ നമുക്ക് അവിടെ കറക്റ്റായിട്ട് ചേർന്ന് കിടക്കുന്നത്. കാരണം ഇതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ബാക്ക് ആ ഭിത്തിയിൽ ഇടിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചു പിടിക്കണം. തിരിച്ച് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു വെക്കുക, അത് ഓപ്പോസിറ്റ് തിരിച്ചു വെക്കുക. ഓപ്പോസിറ്റ് തിരിച്ചു വെച്ചതിന് ശേഷം പതിയെ എടുക്കുക കണ്ടോ. പതിയെ എടുത്ത് നോക്കി കഴിയുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ബാക്കിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ നോക്കണം, കൃത്യമായിട്ട് നമുക്ക് ആ കുറ്റി കണ്ടാൽ മാത്രം മതി. കുറ്റി കാണുന്നിടം വരെ നമ്മൾ ബാക്കിൽ തന്നെ പോവാ. ആ ബാക്കിലേക്ക് പോയി കുറ്റി കണ്ടു എന്ന് കണ്ടാ കണ്ടോ, നമുക്ക് ആ ബാക്കിലെ എൻഡ് വരെ കിട്ടി. കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വീല് നിങ്ങൾ സ്ട്രെയിറ്റ് ആക്കി കൊടുക്കണം. നമ്മൾ എത്രയാണോ അങ്ങോട്ട് തിരിച്ചത് അത്രയും മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുത്തില്ല പിന്നെ എങ്ങോട്ട് വണ്ടി പോകും, പിന്നെ നമ്മൾ വൈഡായിട്ട് ഇങ്ങോട്ട് പോകും. അപ്പൊ ആ ഒരു ഗ്യാപ്പ് മാത്രം നമുക്ക് മതി. അപ്പൊ കൃത്യമായിട്ട് ഇങ്ങനെ ആ ലൈനിൽ തന്നെ പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് ആ ലൈനിൽ കൂടെ തന്നെ പോകാനും പറ്റും. കണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ ആ ലൈനുമായിട്ട് തന്നെ കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഒരേപോലെ നമുക്ക് കയറുന്നിടം വരെ രണ്ട് സൈഡ് ഒരേപോലെ ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരേപോലെ കറക്റ്റായിട്ട് കണ്ട ആ ബാക്ക് ഭാഗം കറക്റ്റായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗം കൃത്യമായിട്ട് കണ്ട ബാക്കും കറക്റ്റാണ്, ഫ്രണ്ടിലും നമ്മൾ കണ്ട ഭിത്തിയോട് കറക്റ്റായിട്ട് ചേർന്ന് നിർത്തി കഴിഞ്ഞാൽ മിറർ കറക്റ്റായിട്ട് നമ്മൾ ആ ഭിത്തിയായിട്ട് ചേർന്ന് കഴിയുമ്പോൾ ബാക്കും കറക്റ്റ് ലെവലായിരിക്കും. അപ്പൊ ഈ ഒരു രീതി തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡ് ചേർന്ന് ഒരേപോലെ ചേർത്ത് എന്ത് ചെയ്യാം, റിവേഴ്സ് പാർക്ക് ചെയ്ത് നമുക്കൊരു വണ്ടി ചേർത്തിടാൻ കഴിയുന്നതാണ്. ഞാനത് ഇറങ്ങി കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം രണ്ട് സൈഡ് ഒരേപോലെ ആണോ എന്നുള്ളത്. ഇതുണ്ട്, നിങ്ങൾ നോക്കിക്കോണം, അത് കൃത്യമായിട്ട് രണ്ട് ഭാഗം കാരണം പിന്നെ നമ്മൾ മിറർ കറക്റ്റായിട്ട് ആ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും, നമുക്ക് അവിടെ കറക്റ്റ് ആയിരിക്കും. കണ്ടോ, രണ്ട് സൈഡ് ഒരേപോലെ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ചേർത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യാം, റിവേഴ്സ് പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കണ്ടതും കാണിച്ചതും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളെ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അത് കമന്റായിട്ട് രേഖപ്പെടുത്താം. പലരും വന്നിട്ട് വാട്സപ്പിലായിട്ട് ചോദിക്കാറുണ്ട്, ഇന്ന വീഡിയോ ചെയ്യാം, ഇന്ന വീഡിയോ. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്ന വീഡിയോസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും നിങ്ങൾ കമന്റായിട്ട് ചോദിച്ചാൽ ഞാൻ വീഡിയോ ചെയ്ത് കാണിക്കണമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്ത് തന്നെ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ അത് കമന്റായിട്ട് വീഡിയോയുടെ താഴെ വന്ന് കമന്റായിട്ട് നിങ്ങൾ ചോദിക്കുക. കാരണം അത് മറ്റുള്ളവർക്കും കാണുമ്പോൾ മനസ്സിലാകും ഇന്ന വീഡിയോ ചോദിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. കാരണം ഞാൻ ചോദിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇതുപോലെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറയും ഇതുപോലെ ഇന്ന പോലെ ഒരാൾ വന്ന് ചോദിച്ചു, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ കമന്റിന് അത് കാണില്ലെന്ന് വരാം. അപ്പൊ പലർക്കും തോന്നും ഞാനായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വാട്സപ്പിനകത്ത് നിങ്ങൾ മെസ്സേജ് ഇടാതെ നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റായിട്ട് വന്ന് രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് കാണാനും അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുവാനും. അതുപോലെ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. അറിയാവുന്നവരൊന്നും ഇത് കാണണമെന്നില്ല. കാരണം പലരും വന്നിട്ട് പല പല മെയിൽ I D ഉണ്ടാക്കി നമുക്ക് പല പല റോങ് കമന്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അത് ആർക്കും ചെയ്യാവുന്ന കേസാണ്. മെയിൽ I D ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും ചെയ്യാം. ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്, ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ദയവ് ചെയ്ത് നമുക്ക് നിങ്ങളുടെ ആ ഒരു ഫോൺ നമ്പർ കൊടുക്കുകയാണെങ്കിൽ അത് എനിക്കും മനസ്സിലാക്കാം. കാരണം എനിക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ എനിക്കും പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ റോങ് കമന്റുകൾ ഒഴിവാക്കി നിങ്ങളുടെ നമ്പറുകൾ കൊടുക്കുകയാണെങ്കിൽ എനിക്കും അത് മറ്റു പഠിക്കുന്നവർക്കും അത് ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്താം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.